മോളെ നാക്ക് കടിച്ച് പിടിക്കുകയും അങ്ങനെയൊന്നുമില്ലായിരുന്നു. പകുതി കണ്ണ് മാത്രമേ തുറന്നിട്ട് ഒരു എന്തോ ഒരു വിഷമം പോലെ എൻ്റെ മോളെ മുഖത്ത്.
നമസ്കാരം. ചുവട് ന്യൂസ് നിൽക്കുന്നത് മറ്റൊരു വാർത്തയുമായാണ്. വിങ്ങിപ്പൊട്ടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. തൻ്റെ മകളെ പൊന്നുപോലെ നോക്കിയ അച്ഛൻ്റെ വാക്കുകളാണ് കുറച്ചു മുമ്പ് നിങ്ങൾ കേട്ടത്. ഒരു ബസ് കണ്ടക്ടറെ കേന്ദ്രീകരിച്ചാണ് ചിതറ പോലീസ് അന്വേഷണം നടത്തുന്നത്. തീർച്ചയായും ഇതിൻ്റെ സത്യം വെളിയിൽ വരണം എന്ന് തന്നെയാണ് നാട്ടുകാരും കൂട്ടുകാരും കുട്ടിയുടെ ബന്ധുക്കളും എല്ലാം ഞങ്ങളോട് പറയുന്നു. 9ാം ക്ലാസ്സുകാരിയായ പൂജ എന്ന മിടുക്കിയായ വിദ്യാർത്ഥി, വീട്ടിൽ നല്ല സ്വഭാവം, നാട്ടിലൊക്കെ നല്ല പേരുള്ള ഒരു കുട്ടി പെട്ടെന്ന് 19-ാം തീയതി 9 മണിയോടുകൂടി തൻ്റെ റൂമിലുള്ള ജനലിൽ കെട്ടിത്തൂങ്ങി മരിക്കുന്ന അവസ്ഥ എങ്ങനെ ഉണ്ടായി എന്നുള്ള വലിയൊരു ദുരൂഹതയിലാണ് ഒരു നാട് മുഴുവൻ. തീർച്ചയായും ചുവട് ന്യൂസും ചൂണ്ടിക്കാണിക്കുന്നത് ഇതിൻ്റെ സത്യം വെളിയിൽ വരണം എന്നുള്ളതാണ്.
സാധാരണ മോള് 4:15 4:45-നാണ് വരാറുള്ളത്. അന്ന് പക്ഷേ ഒരു 4, 4:15, ഞാൻ വീട്ടിലില്ലായിരുന്നു. 4:15-ൻ്റെ ഒരു പട്ടുറുമാൽ എന്ന് പറഞ്ഞ ബസ്സിലാണ് വന്നത്. വന്ന് എന്നത്തെക്കാളും എന്തോ ചിലപ്പോൾ ക്ഷീണമൊക്കെ കൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചു. ചില ദിവസങ്ങളിലൊക്കെ ഈ ബാഗൊക്കെ തൂക്കിപ്പോയി ക്ഷീണം കൊണ്ടായിരുന്നു വിചാരിച്ചു. വന്നോടനെ അമ്മേടെ അടുത്ത് ഇതേപോലെ ഹാളിൽ രണ്ട് കസേര, അത് ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ ചേർന്നിരുന്നാണ്. സ്കൂളിൽ നിന്ന് വന്നോടനെ ബാഗൊക്കെ മേശപ്പുറത്ത് വെച്ചിട്ട് അമ്മയ്ക്കും മോക്കും അങ്ങനെ ചേർന്നേ ഇരിക്കും. സ്കൂളിലെ തൊട്ടുള്ള എന്തുണ്ടെങ്കിലും അമ്മേടെ അടുത്ത് ഷെയർ ചെയ്യും. അമ്മ അതേപോലെ എന്തുണ്ടെങ്കിലും ഷെയർ ചെയ്യും. ചിലപ്പം ഒരു ഗ്ലാസ് ചായ ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. ചിലപ്പം ഇതെല്ലാം പറഞ്ഞിട്ടായിരിക്കും പോയി കുളിച്ചിട്ടൊന്ന് ഭക്ഷണം കഴിക്കുന്നത്. കുളിച്ചിട്ട് വന്ന് പിന്നെ നോട്ടൊക്കെ എഴുതുന്നുണ്ടെങ്കിൽ നോട്ടൊക്കെ എടുത്ത് ഇത്തിരി മൊബൈലൊക്കെ എടുക്കും. അതെല്ലാം കഴിഞ്ഞ് ഈ ഇവള് പഠിക്കാനും കണ്ട് പഠിച്ചുകൊണ്ടിരുന്നുകൊണ്ട് 7 മണി കഴിഞ്ഞതിന് ശേഷമാണ്, 7 മണി കഴിഞ്ഞ ശേഷമാണ് അമ്മയ്ക്ക് തലവേദന ആയതുകൊണ്ട് അവൾ അപ്പുറത്ത് റൂമിൽ കിടന്നു. മോള് ചിലപ്പോൾ നോട്ടൊക്കെ എഴുതാൻ റൂം കുറ്റിയിടലുണ്ട് ചിലപ്പോഴൊക്കെ. എന്നാലും എഴുതി തീർന്നിട്ട് ഓപ്പൺ ചെയ്യണതാണ്. പക്ഷെ അന്ന് പക്ഷേ ഇവള് കിടന്ന് കുറച്ച് കഴിഞ്ഞ് എഴിച്ച് എന്തര മാങ്ങ, എന്താ പഴുത്ത മാങ്ങ എന്തര കട്ടിയിട്ട് മോളെ മോളെ എന്നൊന്ന് വിളിച്ച് ഡോറിൽ സാധാരണ മുട്ടുകണക്ക് മുട്ടി, അവൾ തുറന്നില്ല. അപ്പോൾ ഇവള് വിചാരിച്ച് പഠിച്ചുകൊണ്ടിരുന്ന് ഉറങ്ങിപ്പോയായിരിക്കും എന്ന് വിചാരിച്ച് ഡോറിൻ്റെ ക്യാപ്പിൽ കൂടെ ലൈറ്റ് കാണാമായിരുന്നു. അങ്ങനെ ഇവള് പിന്നെ ഇടയ്ക്കൊക്കെ 2-3 പ്രാവശ്യമൊക്കെ കൊട്ടിയില്ല, ഡോറിൽ കൊട്ടണല്ലേ, ഇവള് കിടന്നാലും അറിയത്തില്ലെന്ന് വിചാരിച്ച്. ഞാൻ 9 മണി ആവൂലെന്ന് തോന്നണം, അല്ലെങ്കിൽ മാക്സിമം 9 മണിയാവും. ഞാൻ വന്നപ്പോൾ ഇതേപോലെ പറഞ്ഞ് തന്നെ നേരത്തെ കിടന്ന് ഉറങ്ങി കതക് തുറക്കണില്ല, ഉറങ്ങിപ്പോയിന്ന് തോന്നണം. അപ്പം നമുക്ക് അങ്ങനെയൊന്നൊരു പ്രതീക്ഷയില്ല അവളെ കൊണ്ട്, അവളങ്ങനെ ചെയ്യും ഒന്നും.
അങ്ങനെ ഡോറിൽ ഞാൻ തന്നെ നല്ല പവറിന് അടിച്ച് ഡോറിൽ. അല്ലെങ്കിൽ ഞാൻ അടിച്ചില്ലെങ്കിൽ ഞാൻ മോളെ മോളെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ തുറക്കുകയുള്ളൂ. എത്ര ഉറക്കത്തിൽ കിടന്നാലും അങ്ങനെ കതക് അടച്ച് കിടക്കാറില്ല, എഴിക്കുമായിരുന്നു. അങ്ങനെ ഉച്ചത്തിൽ കുറേ അടി അടിച്ചിട്ടും തുറക്കാത്തതുകൊണ്ട് ഞാൻ ബാക്കിൽ കൂടെ ഇതേപോലെ ജനലിൻ്റെ സൈഡാണ് കിടക്കണത് കട്ടിൽ. ജനലിൽ ചെന്ന് പടപട രണ്ട് മൂന്ന് അടി അടിച്ചിട്ടും തുറന്നില്ല. അങ്ങനെ ഞാൻ ഫ്രണ്ടിൽ വന്നിട്ട് ചവിട്ടിയിരുന്ന ഈ ഡോർ തുറക്കത്തില്ല, പൂട്ടല്ലായിരുന്നു, മുകളിലത്തെ ഒരു കുറ്റിയായിരുന്നു. ഒരു മോൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, മോനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തുണ്ടോ. മോര് വെട്ടോത്തി ഒരു കമ്പി കഷ്ണം എടുത്തുകൊണ്ട് വന്നു. ഞാൻ വെട്ടോത്തി ഈ അടിയിലെ ക്യാപ്പിൽ കയറ്റിയിട്ട് കമ്പി കയറ്റി ഒന്ന് തെന്നി നോക്കിയപ്പോൾ കട്ടിലില്ല. കട്ടിലിൽ കിടന്ന അറിയാം, കാരണം അവൾ ഏകദേശം എൻ്റെ അത്ര നീളമുണ്ട് കട്ടിൽ, ക്യാപ്പിൽ കിടക്കുന്ന കട്ടിലില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇതേപോലെ ഒരു ജനലുണ്ട്, ജനലിൽ തൂങ്ങിക്കിടന്നാണ് കണ്ടത്. ഞാൻ ഒന്ന് അലറി വിളിച്ച് ഇവള് അവിടെ കിടന്ന് ഫ്രണ്ടിൽ നിൽക്കുകയായിരുന്നു, സിറ്റ് ഔട്ടിൻ്റെ അവിടെ. സിറ്റ് ഔട്ടിൽ കിടന്ന് വിളിച്ച് താഴെ നമ്മൾ ആ റോട്ടിൻ്റെ ആ സൈഡും എല്ലാം വീടാണ്. അവിടെ നിന്ന് മൂന്നാലഞ്ച് പയ്യന്മാർ അവിടുത്തെ കാക്കയെല്ലാം കൂടെ ഓടി വന്ന് അവർ അപ്പോഴത്തന്നെ വന്ന് ചവിട്ടി തുറന്ന്, അവർ ചവിട്ടിയിട്ട് തുറന്നില്ല, എങ്ങനെയൊക്കെ ചവിട്ടി തുറന്ന്. അപ്പോൾ എടുത്തപ്പോഴത്തേക്ക് ചെറിയൊരു ഇതുണ്ടെന്ന് തോന്നി, തണുപ്പൊന്നും ആവാത്തതുകൊണ്ട് നമ്മൾ പോലത്തെ കൊണ്ടുപോയി. പക്ഷേ എന്നെ മോള നാക്ക് കടിച്ച് പിടിക്കുകയും അങ്ങനെയൊന്നുമില്ലായിരുന്നു. പകുതി കണ്ണ് മാത്രമേ തുറന്നിട്ട് ഒരു എന്തോ ഒരു വിഷമം പോലെ എൻ്റെ മോളെ മുഖത്ത്. ഇപ്പോഴും സംശയമുണ്ട് എൻ്റെ മോളെ മാനസികമായിട്ട് എന്തോ ഉള്ളിലൊരു ഉറപ്പാ, അത് ഉറപ്പാണ്. അല്ലെങ്കിൽ പിന്നെ എൻ്റെ മോളങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. 1% പോലും നമ്മളെ ഭാഗത്തുനിന്നൊരിതാ അങ്ങനെ ഒന്നുമില്ല. എല്ലാവർക്കും മുഖ്യമന്ത്രിക്കും എല്ലാവർക്കും SP-ക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. അതിനെന്ത് തന്നെയായാലും മുമ്പോട്ട് പോവുകയുള്ളൂ.
ഈ വീട്ടിൽ നിന്നാണ് അവസാനമായി പൂജ സ്കൂളിലേക്ക് പോയത്. ഈ വീട്ടിൽ നിന്നാണ് അവസാനമായി യാത്രയായത്. അവൾ അവസാനമായി എഴുതിയ കുറിപ്പാണ് I love you Abhi എന്ന. I love you Abhi എന്ന കുറിപ്പിനെ ആസ്പദമാക്കിയാണ് ചിതറ പോലീസ് വളരെ ഊർജ്ജമായി അന്വേഷണം നടത്തുന്നത്. ആ കുട്ടിയുടെ അച്ഛൻ കുറച്ചു മുമ്പ് നമ്മളോട് സംസാരിക്കുമ്പോഴും പറഞ്ഞത്, ഇനി എൻ്റെ മകൾക്ക് സംഭവിച്ചു, അവൾ യാത്രയായി, ഇനി മറ്റൊരു കുട്ടിക്കും ഇത് സംഭവിക്കരുതെന്നാണ്. നമുക്കും ഓർമ്മിപ്പിക്കാനുള്ള ഒരു കാര്യമാണ്, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുകൂടി ചുവട് ന്യൂസ് അടിക്കുറിപ്പായി നിങ്ങളോട് പറയുകയാണ്.
നമ്മൾ കൊച്ച് നമ്മളെ വീട്ടുകാരായിട്ട് യാതൊരു ഇതുമില്ല. വീട്ടിൽ നല്ല സന്തോഷത്തോടെ കഴിയുന്നൊരു കൊച്ചാണ്. നല്ല പഠിത്തത്തിൽ നല്ല മിടുക്കിയാണ് എല്ലാത്തിനും. പക്ഷേ ഇപ്പോഴ് ആണ് ഇങ്ങനെ ഒരു ബസ്സിലെ കണ്ടക്ടറോ വിളിയോ ഒക്കെ ഇങ്ങനെ മെസ്സേജ് അയക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ അറിഞ്ഞതാണ് ഫോണൊക്കെ സെർച്ച് ചെയ്തപ്പോഴത്തേന്. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക തന്നെ വേണം. നമ്മളെ കൊച്ച് അങ്ങനത്തെ ഒരു കൊച്ചായിരുന്നു.
ഒരച്ഛനും അമ്മയും മക്കളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സ്നേഹത്തോടെ പോയി. വീട്ടിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. എന്നും പഠിക്കും പോലെ റൂമിൽ കയറിയിരുന്ന് പഠിച്ച കുട്ടിയാണ്. 9 മണിയായപ്പോഴത്തേന് ഇങ്ങനെ ഇല്ലായതുകൊണ്ട് തട്ടി തുറന്നു നോക്കിയപ്പോഴാണ് ഇങ്ങനെ കാണുന്നത്.